നമുക്കൊപ്പം GL Arun Gopi, ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി തത്സമയം ചേരുന്നുണ്ട്. ശ്രീ GL Arun Gopi, ശിശുക്ഷേമ സമിതി പോലെയൊരു സ്ഥാപനത്തിൽ ഒരു കൊലപാതക കേസിലെ പ്രതി ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നത് തന്നെ വളരെ ആശ്ചര്യജനകമാണ്. അതിനിടയിലാണ് അദ്ദേഹം ഒരു കൊലപാതക ശ്രമത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ കൊലപാതകത്തിൻ്റെ ഭാഗമായി FIR പ്രതി ചേർക്കപ്പെട്ട് ഒരു വർഷം ജയിലിൽ കഴിഞ്ഞ കാലയളവ് സർക്കാർ സർവീസായി പരിഗണിച്ചുകൊണ്ട് അത് തൻ്റെ സർവീസിൽ കൂട്ടിച്ചേർക്കണമെന്ന വിചിത്ര ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്, അതിപ്പോൾ നടപ്പിലാക്കാനുള്ള നീക്കം നടക്കുന്നത്. GL Arun Gopi, ഇത് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്തതല്ലേ?
എനിക്ക് ഇക്കാര്യത്തിൽ ഈ പറഞ്ഞത് വച്ചിട്ട് വളരെ അത്ഭുതം തോന്നുകയാണ്. ഇല്ലാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇന്നിവിടെ ചർച്ച നടക്കുന്നത്. 1998 ഇദ്ദേഹം ശിശുക്ഷേമ സമിതിയിൽ ജീവനക്കാരനാകുന്നത്. അതിനുശേഷം 2008 ഇദ്ദേഹം ഒരു കേസിൽ പ്രതി ചേർക്കപ്പെടുന്നു. 2008 ഇദ്ദേഹം ഒരു കേസിൽ പ്രതി ചേർക്കപ്പെടുകയും ഇവിടെ പറഞ്ഞതുപോലെ ഒരു വർഷമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം 5.5 മാസക്കാലമാണ് ഇദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു. ആ 5.5 മാസത്തിന് ശേഷം ഏകദേശം ഒരു വർഷക്കാലം ഈ പ്രതി ചേർക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ, അതായത് 2008, ആ 2008 ഇദ്ദേഹം പ്രതി ചേർക്കപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ ശിശുക്ഷേമ സമിതി ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയത്. ഇദ്ദേഹം പ്രതി ചേർക്കപ്പെടുകയും കുറ്റാരോപിതനായി ആയിട്ടാണല്ലോ സ്വാഭാവികമായും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. കുറ്റാരോപിതനായി, ഇപ്പോഴും കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, കുറ്റാരോപിതനായി ജയിൽ ശിക്ഷ അനുഭവിക്കപ്പെട്ടതിന് ശേഷവും ഏകദേശം 7 മാസക്കാലം ഇദ്ദേഹം പുറത്തു നിൽക്കുകയാണ്. ഒരു വർഷക്കാലത്തിന് ശേഷമാണ് ഇദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കുന്നത്. അതായത് 28/6/2008 സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും 1/6/2009 ഇദ്ദേഹത്തെ തിരിച്ച് സർവീസിലേക്ക് എടുക്കുന്നത്.
1/5/2009, അതായത് ഒരു വർഷവും 10 ദിവസവും ഇയാൾ സസ്പെൻഷനിലായിരുന്നു.
അതെ, ഒരു വർഷക്കാലം സസ്പെൻഷനിലായിരുന്നു. ആ സസ്പെൻഷൻ കാലയളവിന് ശേഷം, സസ്പെൻഷൻ കാലയളവിൽ സ്വാഭാവികമായും പ്രതി ചേർക്കപ്പെടുന്ന ഒരാൾ നിലവിലെ ചട്ടമനുസരിച്ച് എന്താണ് നമുക്കറിയാമല്ലോ, നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയുടെ അന്തിമമായ ഉത്തരവുകളൊന്നും വന്നിട്ടില്ല.
അപ്പോൾ ഇദ്ദേഹം കുറ്റവാളിയാണോ എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല, കുറ്റാരോപിതൻ മാത്രമാണ്. നിലവിലെ സർവീസ് ചട്ടം അനുസരിച്ച് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് ആ ചട്ടം അനുസരിച്ചാണ് ഇദ്ദേഹത്തെ സസ്പെൻഷൻ പിൻവലിച്ച് സർവീസിലേക്ക് തിരിച്ചെടുത്തത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അല്ല അരുൺ ഗോപി, അത് മനസ്സിലായി. പക്ഷേ ആ ചട്ടം ജയിൽവാസം, ഒരു കൊലക്കേസിൽ ജയിൽവാസം അനുഭവിച്ചൊരു പ്രതിയുടെ ജയിൽവാസ കാലയളവ് സർവീസായി പരിഗണിക്കാൻ ആ സർവീസ് ചട്ടം അനുവദിക്കുന്നുണ്ടോ?
ആര് പരിഗണിച്ചു? എവിടെയാ പരിഗണിച്ചത്?
പിന്നീട് എന്താണ് ഇതിനകത്ത് കൂടുതൽ നിയമോപദേശങ്ങൾക്ക് വേണ്ടി ഈ ഫയൽ വിട്ടിരിക്കുന്നത് എന്തിനാണ് GL Arun Gopi?
പ്രിയപ്പെട്ട ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ ഒരു
പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് പരിഗണിക്കാൻ കഴിയില്ല എന്ന തീർപ്പല്ലേ വേണ്ടത്?
അപേക്ഷ മുന്നിലേക്ക് വരും.
അതിതുവരെയും ഈ ഫയലിൽ ഉണ്ടായില്ലല്ലോ, അതെന്തുകൊണ്ടാണ്?
ഒരു അപേക്ഷ ഈ നിങ്ങൾ തന്നെ പുറത്തുവിട്ട കത്തിലുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് 2023-ലാണ് എനിക്കൊരു അപേക്ഷ കിട്ടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഇൻക്രിമെൻറ്റുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇൻക്രിമെൻറ്റിൻ്റെ കാലാവധി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻക്രിമെൻറ്റ് അനുവദിച്ച് തരണമെന്ന് പറയുന്ന ഒരു അപേക്ഷയാണ്. ആ അപേക്ഷ പരിശോധിക്കപ്പെടണം. നിയമപരമായി പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നിലവിലെ ചട്ടം എന്താണോ ആ ചട്ടം അനുസരിച്ച് കൺസേൺഡ് ഉദ്യോഗസ്ഥന് കൊടുക്കുക മാത്രമാണ് അത് ചെയ്തിട്ടുള്ളത്.
നിലവിലപ്പോൾ ഇയാളുടെ ഇപ്പോഴുള്ള പരാതി, ഈ അപേക്ഷ, അതെന്താണ് ഇപ്പോൾ ശിശുക്ഷേമ സമിതി ചെയ്തിരിക്കുന്നത്? അതായത് ഈ 2008 2009 കൂടി ഉൾപ്പെടുത്തി 24 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നതിനാൽ 22 വർഷം സർവീസുള്ള ഹയർ ഗ്രേഡ് മുൻകാല പ്രാബല്യം നൽകി അടിയന്തരമായി അനുവദിച്ചു നൽകണമെന്നുള്ള അപേക്ഷയുമേൽ എന്ത് നടപടിയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് അരുൺ ഗോപി?
ആ അപേക്ഷ നിയമപരമായി പരിശോധനയിലാണ്. നിയമപരമായി പരിശോധിച്ച് എന്താണോ നിയമപരമായി നടപടി സ്വീകരിക്കാൻ കഴിയുന്നത് ആ നിയമപരം നിലവിലുള്ള നിയമപരമായി ഒന്ന് ശിശുക്ഷേമ സമിതിയിൽ സ്വന്തമായി സർവീസ് റൂളുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ സർക്കാർ ചട്ടം കൂടി അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്.
ശരി, അപ്പൊ GL Arun ഗോപിക്ക് തോന്നുന്നത് എന്താണ്?
ആ സർവീസ് റൂളും സർക്കാർ ചട്ടവും അനുസരിച്ച് നിയമപരമായി ചെയ്യാൻ സാധിക്കുന്നത് എന്താണോ അത് മാത്രമാണ്.
ഒരു കൊലക്കേസ് പ്രതി അയാൾ ജയിൽവാസം അനുഭവിച്ച ഒരു വർഷം സർവീസ് കാലയളവായി പരിഗണിക്കണമെന്ന് ശിശുക്ഷേമ സമിതിക്ക് മുൻപാകെ അപേക്ഷ വരുമ്പോൾ അരുൺ ഗോപി അതിൽ കണ്ണും പൂട്ടി തീരുമാനമെടുക്കാൻ കഴിയണം. അങ്ങനെയല്ലേ നിലവിൽ? നിങ്ങൾ എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത്? അതിൽ ചില നിയമോപദേശങ്ങൾ തേടാൻ തീരുമാനിക്കുന്നു.
ഞാൻ പറഞ്ഞ
നിയമത്തെ ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം.
ഡോക്ടർ അരുൺ ഈ പറയുന്നത് പോലെ എന്താണ്, ഒരു വർഷം ജയിലിൽ കിടന്ന അല്ലെങ്കിൽ അല്ല ജയിലിൽ കിടന്ന സസ്പെൻഷൻ കാലയളവ്, ജയിലിൽ കിടന്ന ഉൾപ്പെടെയുള്ള സസ്പെൻഷൻ കാലയളവ് റെഗുലൈസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൻ്റെ മുന്നിലേക്ക് നിവേദനം ലഭിച്ചിട്ടില്ല.
അല്ല, ഇതിനകത്തുണ്ട് റെഗുലറൈസ് ചെയ്തിട്ടില്ല. പക്ഷേ റെഗുലറൈസ് ചെയ്യാതെയാണ് അദ്ദേഹം അപേക്ഷ നൽകുന്നതും ആ അപേക്ഷയിന്മേൽ ഫയൽ നോട്ടിൽ നിയമോപദേശം തേടാൻ വേണ്ടിയൊക്കെ അയക്കുന്നതും.
എൻ്റെ മുന്നിലേക്ക് അങ്ങനെ ഒരു നിവേദനം ലഭ്യമായിട്ടില്ല.
അവിടെയാണ് സമ്മർദ്ദമുണ്ടാകുന്നതെന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് GL Arun Gopi.
ഞാൻ പറഞ്ഞല്ലോ, ആ ഇൻക്രിമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്താണ് ആ ഇൻക്രിമെൻറ്റ് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇൻക്രിമെൻറ്റ് ലഭ്യമാക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവ് അത് കൃത്യമായി നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഇൻക്രിമെൻറ്റ് ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ.
ശരി, ജി എൽ അരുൺ ഗോപി, ഞാൻ ജി എൽ അരുൺ ഗോപിയുടെ നിലപാടിനെ ഞാൻ ഒരു തരത്തിലും സംശയിക്കാതെ തന്നെ ചോദിക്കട്ടെ, നിലവിൽ ഇയാളുടെ ഈ അപേക്ഷയിന്മേൽ എന്താണ് ജി എൽ അരുൺ ഗോപി ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തീരുമാനമെടുക്കാൻ പോകുന്നത്?
ആ നിയമോപദേശം എന്താണ് കൃത്യമായ ഫയൽ വർക്ക് അനുസരിച്ചാണ് അത് കൃത്യമായി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ പ്രിയപ്പെട്ട അരുൺ, നിയമപരമായി നിലവിലെ ചട്ടവും നിയമവും പരിശോധിച്ച് മാത്രം നടപടി സ്വീകരിക്കുകയുള്ളൂ.
അതാണ് ഞാൻ ആവർത്തിച്ച് അങ്ങയോട് ചോദിക്കുന്നത്.
നിയമപരമല്ലാത്ത ഒരു കാര്യത്തിനും ശിശുക്ഷേമ സമിതിയുടെ ഭാരവാഹി എന്നുള്ളൊരു ആവർത്തിച്ച് പറയാം, നിയമപരമല്ലാത്ത ഒരു കാര്യം കഴിഞ്ഞ 1.5 വർഷക്കാലമായി
ജയിൽവാസ കാലയളവ് സർവീസ് കാലയളവായി പരിഗണിക്കാൻ നമ്മളുടെ സർവീസ് ചട്ടം അനുവദിക്കുന്നുണ്ടോ? ശിശുക്ഷേമ സമിതിയുടെ ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ടോ? സർവീസ്
എന്തായാലും കേട്ടില്ല.
ചട്ടപ്രകാരം ഒരു കൊലക്കേസ് പ്രതി ജയിൽവാസം അനുഭവിച്ച കാലം സർവീസ് കാലയളവായി പരിഗണിക്കാൻ നമ്മളുടെ സർവീസ് ചട്ടം അനുവദിക്കുന്നുണ്ടോ?
അദ്ദേഹം ഇപ്പോഴും പ്രതിയല്ല, അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്.
പ്രതിയാണ്, അദ്ദേഹം പ്രതിയാണ്, അദ്ദേഹം പ്രതിയാണ് അരുൺ ഗോപി.
അത് സംബന്ധിച്ച് എന്താണ്
FIR അദ്ദേഹം രണ്ടാം പ്രതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനെതിരെ മറ്റൊരു കേസ് കൂടിയുണ്ട് ജി എൽ അരുൺ ഗോപി. അതെന്താണെന്ന് അങ്ങേക്കറിയാമോ? ടി വി പ്രസാദ്, ടി വി പ്രസാദ് മറ്റൊരു കേസ് കൂടി അജിക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെന്താണ്
TV Prasad,
Arun, Vanchiyoor സംഘർഷവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വധശ്രമ കേസ്, അരുൺ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു വധശ്രമ കേസ് ഈ പറയുന്ന പ്രതിയുടെ പേരിൽ, അതായത് കൊലക്കേസ് പ്രതിയായ അജിയുടെ പേരിലുണ്ട് എന്ന കൃത്യമായ ബോധ്യമാണ് നമുക്കുള്ളത്.
ഓക്കെ. അപ്പോൾ നോക്കൂ, ഈ കൊലപാതകത്തിലെ രണ്ടാം പ്രതിയാവുന്ന, അതും BJPയിലെ ഒരു നേതാവിനെ, രഞ്ജിത്തിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിക്കാൻ വേണ്ടിയാണ് ശിശുക്ഷേമ സമിതിയിൽ ഇനി ചട്ടത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്.
ഇക്കാര്യത്തെ സംബന്ധിച്ച്
അരുൺ ഗോപി, ഇത് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു സമിതി കൂടിയല്ലേ? ആ സമിതിയിൽ ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് എങ്ങനെയാണ് തുടരാൻ കഴിയുക?
ഇതിനകത്ത് നമുക്ക് കൃത്യമായി അറിയാം.
ആ കൊലക്കേസ് കേസിലെ പ്രതിക്ക് എങ്ങനെയാണ് ആ സർവീസ് കാലയളവ് അനുവദിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കുന്നത്?
കോടതിയുടെ ഇക്കാര്യത്തിൽ
അത് കയ്യിൽ കിട്ടുന്ന മാത്രയിൽ തന്നെ ഇത് കഴിയില്ല എന്ന നിലപാടെടുക്കേണ്ട അരുൺ ഗോപി.
അയാൾ കുറ്റക്കാരനാണോ എന്നതിനെ സംബന്ധിച്ച് കോടതിയാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. അതിനെ സംബന്ധിച്ച് നമുക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഡോക്ടർ അരുൺ ഇക്കാര്യത്തിൽ നേരത്തെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. എന്താണ് കുറ്റാരോപണവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തെ സംബന്ധിച്ച് ഫൈനൽ വിധി വരുന്ന സമയത്ത് വളരെ ഷാർപ്പായി മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
Debate with Arun Kumar.